നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂർക്കനാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും തിരുനാൾ ആഘോഷം മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ എട്ട് വരെ സംഘടിപ്പിക്കുമെന്ന് കമ്മിറ്റി അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത്തിയൊന്നിന് രാവിലെ റവറന്റ് ഫാദർ പോളി പുതുശ്ശേരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന കുർബാനയ്ക്ക് ശേഷം കപ്പേളയിൽ തിരുനാൾ മഹോത്സവത്തിന് കൊടികയറും. തിരുനാൾ ദിനമായ ഏപ്രിൽ ഏഴിന് രാവിലെ ആറ് മുപ്പതിന് റവറന്റ് ഫാദർ വിൻസെന്റ് നീലങ്കാവിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും പത്ത് മുപ്പതിന് ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. റവറന്റ് ഫാദർ ജിൽസൺ പയ്യപ്പിള്ളി സഹകാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ റാഫേൽ പുറത്തൂർ സന്ദേശം നൽകും. വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. ഏഴു മണിക്ക് പ്രദക്ഷിണം സമാപനവും തിരുശേഷിപ്പ് വണക്കവും തുടർന്ന് മികച്ച കലാകാരന്മാർ അണിനിരക്കുന്ന ബാൻഡ് വാദ്യവും അരങ്ങേറും. തിരുനാൾ എട്ടാമിടമായ ഏപ്രിൽ പതിനാലിനാണ് ഇടവക ദിനാഘോഷ പരിപാടികൾ നടക്കുന്നത്. കൈക്കാരന്മാരായ Benny Chittilappilly, Thomas Kannayi, general convener Anto Chittilappilly, secretary Jimmy Adiyattiparambil, treasurer George Kolankanni എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, മൂർക്കനാട് സെന്റ് ആന്റണീസ് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ നൂറ്റി എൺപത്തിയാറാം വർഷത്തെ തിരുനാൾ നാളെ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് കൊടികേറി ഏപ്രിൽ ഏഴ് ആറ് ഏഴ് തീയതികളിൽ ആഘോഷിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ ആറ് മുപ്പതിന് കൊടിയേറ്റം കഴിഞ്ഞ ഉടനെ തന്നെ പ്രസിദ്ധന്തി വാഴ്ച, നൊവേന, ലതീഞ്ഞ്, പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, കുർബാനയൊക്കെ ഉണ്ടാവും. അതിനുശേഷം തുടർന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വൈകിട്ട് അഞ്ച് മുപ്പതിന് കുർബാനയും ലതീഞ്ഞ്, പ്രദക്ഷിണം, നൊവേനയൊക്കെ നടക്കും. അതിനുശേഷം വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ് പള്ളിയും പള്ളി പരിസരങ്ങളൊക്കെയുള്ള ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം Irinjalakuda police officer Manoj sir നിർവഹിക്കുന്നത്.
ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ I M F എയുടെ സഹകരണത്തോടെ ഇന്നസെന്റ് സ്മൃതി സംഗമവും ആദരണ സമ്മേളനവും ഏപ്രിൽ രണ്ടിന് വൈകിട്ട് ആറു മണിക്ക് Irinjalakuda M C P international convention സെന്ററിൽ സംഘടിപ്പിക്കും.
വയനാട് മേപ്പാടി ചൂരൽമലയിലെ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് അപകടം സംഭവിക്കുകയും തുടർന്ന് മരണശേഷം അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്യുകയും ചെയ്ത തുറവൻകുന്ന് സ്വദേശിയായ ഡോൺ ഗ്രേഷ്യസിന്റെ കുടുംബത്തെ ചടങ്ങിൽ ആദരിക്കും. ഇരിങ്ങാലക്കുടക്കാരുടെ അഭിമാനമായ മുൻ പാർലമെന്റ് അംഗവും വിവിധ വേഷപ്പകർച്ചകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രശസ്ത സിനിമാ താരവുമായ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ മഹാനടൻ ഇന്നസെന്റിന്റെ സ്മൃതി സംഗമവും ഇതോടൊപ്പം നടക്കും. ഏപ്രിൽ രണ്ടിന് വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട നഗരസഭാ മുൻ ചെയർപേഴ്സൺ സോണിയ ഗിരി അധ്യക്ഷത വഹിക്കും. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തും. മുൻ government chief whip advocate Thomas Unniyadan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. I M F A president C S Pinto ആശംസകൾ നേരും. ടോവിനോ തോമസ്, കലാഭവൻ ജോഷി അടക്കമുള്ള സിനിമാ താരങ്ങളും ഇന്നസെന്റിന്റെ പേരക്കുട്ടി ജൂനിയർ ഇന്നസെന്റും സമ്മേളനത്തിൽ പങ്കെടുക്കും. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ നന്ദിയും പറയും. കലാലോകത്തിന് നൽകിയ മികച്ച സംഭാവനകളെ മുൻനിർത്തി സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയും മികച്ച സംഘാടകനും കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിൽ സജീവ സാന്നിധ്യവുമായ ഇടവേള ബാബുവിനെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം നൽകി ആദരിക്കും. J P A trading company managing director Binoy സെബാസ്റ്റ്യനെ best businessman award നൽകി ആദരിക്കും. പ്രവാസ മേഖലയിലെ നന്മയുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തി സിൻസൺ ഫ്രാൻസിസ് തെക്കേത്തലയ്ക്ക് ഗ്ലോബൽ അച്ചീവ്മെന്റ് അവാർഡ് സമ്മാനിക്കും. കഴിഞ്ഞ അൻപത് വർഷത്തോളമായി ലൈറ്റ് ആൻഡ് സൗണ്ട്സ് രംഗത്തെ മികവാർന്ന പ്രവർത്തനങ്ങളെ മുൻനിർത്തി കോടാലി രാഗം സൗണ്ട്സ് ചെയർമാൻ ബിജു രാഗത്തെയും അയ്യായിരത്തിലധികം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച Lions Club district coordinator Johnson Kolankanni, creative branding മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങളെ മുൻനിർത്തി brand key branding solution C E O Anjumon Vellanikkaran എന്നിവരെ യോഗത്തിൽ ആദരിക്കും. തുടർന്ന് പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഡി ജെ സംഗീത നൃത്തവിരുന്നും ഉണ്ടായിരിക്കും. നവീൻ ബേബി, ലിയോ താണിശ്ശേരിക്കാരൻ, സി എസ് പിന്റോ, ഷാജൻ ചക്കാലക്കൽ, നിതീഷ് കാട്ടിൽ, സൈഗൺ തച്ചിൽ, കെ എച്ച് മയൂഫ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ I M F ഐയുടെ സഹകരണത്തോടെ ആദരണ സമ്മേളനവും ഇന്നസെന്റ് സ്മൃതി സംഗമവും ഏപ്രിൽ രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ M C P international convention സെൻറ്ററിൽ സംഘടിപ്പിക്കുകയാണ്.
അറുപത്തി മൂന്ന് അമ്പത്താറ് എട്ട് എഴുപത് എട്ട് ഏഴ്.
നമ്മുടെ വയനാട് മേപ്പാടി ചൂരൽമല മലയിലെ പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് ആ, അപകടത്തിൽപ്പെട്ട് മരിച്ച് അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്ത ഡോൺ ഗ്രേഷ്യസിൻ്റെ കുടുംബത്തെയാണ് ആദരിക്കുന്നത്. അവയവദാനം എന്ന മഹത്തായ പ്രവർത്തനത്തെ പ്രോജ്വലിപ്പിക്കുക എന്നതാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ ആ, വിവിധ വേഷപ്പകർച്ചകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിലിടം നേടിയ പ്രശസ്ത സിനിമാ താരവും നമ്മുടെയൊക്കെ നാട്ടുകാരനുമായിരുന്ന ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു സ്മൃതി സംഗമവും ഒപ്പം സംഘടിപ്പിക്കുകയാണ്.
സമഗ്ര ശിക്ഷ കേരള ഇരിഞ്ഞാലക്കുട ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഓട്ടിസം ദിനം ആചരിച്ചു. ഭിന്നശേഷി അവാർഡ് ജേതാവ് സുധീഷ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇ എൻ റംസാന രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് കുട്ടികൾക്കായി ചിത്രരചന സംഘടിപ്പിച്ചു. B P C K R Sathyapalan സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആർ സുജാത നന്ദിയും പറഞ്ഞു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആതിര രവീന്ദ്രൻ, നിഷ പോൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഏറ്റവും സന്തോഷകരമാണ് ഇങ്ങനെയുള്ള ഒരു ചേർത്ത് പിടിക്കലുകൾ. ഏഹ് നമുക്ക് നമ്മളോടൊപ്പം ഏഹ് ഉണ്ട്, ഈ സമൂഹമുണ്ട്, ഈ ഗവൺമെന്റ് ഉണ്ട്, ഈ ഏഹ് നല്ലവരായ നല്ല മനസ്സുകളുണ്ട് എന്ന് പറയുന്നത് തന്നെ വളരെ അധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോ ഏഹ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുന്നത്. നേരത്തെ മാഷ് പറഞ്ഞതുപോലെ മറ്റൊരു ഏഹ് രാജ്യത്തിനും അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിനും പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ കേരളം ഇന്ന് മുന്നിട്ട് നിൽക്കുകയാണ്. അത് മാഷ് പറഞ്ഞതുപോലെ ഏഹ് കഴിഞ്ഞ ആഹ് കൊല്ലം ഞങ്ങളുടെ സംഘടനയുടെ അഖിലേന്ത്യാ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ആഹ് ഹൈദരാബാദിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അവിടേക്ക് പോയപ്പോ അവിടെ നമ്മുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അവിടെ പറയുമ്പോൾ അവരൊക്കെ അത്ഭുതപ്പെടുകയാണ്, ഇങ്ങനെയൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നുണ്ട്.
എൻ മദനമോഹനന്റെ രണ്ടാമത്തെ നോവൽ പ്രിയാമണി ഒരു സഹനപർവം പ്രകാശനം ചെയ്തു. നോവൽ എഴുത്തുകാരൻ Bappu Valappad Thalikkulam panchayat vice president P K അനിതയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. തളിക്കുളം ശ്രീനാരായണ ഹാളിൽ നടന്ന ചടങ്ങിൽ Inspire India Publications secretary V K Sreedharan പുസ്തകം പരിചയപ്പെടുത്തി. ഇൻസ്പയർ ഇന്ത്യ പബ്ലിക്കേഷൻസ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ മാങ്ങാട്ട് സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. എൻ മദനമോഹനൻ മറുമൊഴി പ്രഭാഷണം നടത്തി. Thalikkulam public library secretary Gafoor Thalikkulam, Saju Haridas, Vasan Kozhiparambil എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.